ഖാദറെ, ഇപ്പോൾ ഈ കേസിൻ്റെ, ഈ ഒരു റിഫൻ്റെ കേസിൻ്റെ കാര്യമുണ്ടല്ലോ, ഞാൻ അന്ന് പറഞ്ഞല്ലോ നിന്നോട് ഇന്നെന്ന രൂപത്തിലാണ്, നീ എന്നോടും പറഞ്ഞ ആ കാര്യത്തിലേക്കാണ് ഇപ്പോൾ ഇത് പോകുന്നത്. അതിൻ്റെ ഒരു ശരിക്കുള്ള കാര്യം പറയുകയാണെങ്കിൽ അവിടെ പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല, ഫോറൻസിക് വിഭാഗത്തിൻ്റെ ടെസ്റ്റാണ് നടന്നത്. ആ ടെസ്റ്റിൻ്റെ റിപ്പോർട്ടാണ് ഇപ്പം നമ്മളെ കൈമ കിട്ടിയത്. അതിൽ തന്നെ നമുക്ക് പലതും മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ച രൂപത്തിൽ തന്നെയാണ് ഈ കേസ് പോകുന്നത്.
റിഫയുടെ കേസുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായ ഒരു അന്വേഷണം നടത്തുകയാണ്. ആദ്യഘട്ടത്തിൽ ഞങ്ങൾ ഈ കേസിലേക്ക് ആഴ്ന്നിറങ്ങിയിരുന്നില്ല. എല്ലാവരും കൊടുക്കുന്നത് പോലെ ഒരു വാർത്ത കൊടുത്തിരുന്നു എന്നുള്ളതാണ് പച്ചയായ സത്യം. അതും മുൻനിര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. മനോരമ ഒരു വാർത്ത കൊടുത്തു. ആ വാർത്ത ഇങ്ങനെയാണ്, അതിന്റെ ഒരു ചെറിയ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്, ആത്മഹത്യ എന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് എന്നുള്ളതായിരുന്നു മനോരമയുടെ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരുപാട് മാധ്യമങ്ങൾ വാർത്ത നൽകി. ഞങ്ങളും അത് വിശ്വസിച്ച് ഒരു വാർത്ത നൽകി. അതായത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളല്ല, മറിച്ച് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്ത ഞങ്ങളടക്കം നൽകി. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന് ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് ഞാൻ എല്ലാ ആളുകളോടും ചോദിച്ച ഒരു കാര്യമുണ്ട്, എവിടെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കാണേണ്ടതുണ്ട്. അതിൽ മരണകാരണങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടാകും. അത് അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം എന്നുള്ളതായിരുന്നു ഞാൻ ഇവരോടൊക്കെ പറഞ്ഞത്. എന്നാൽ പലപ്പോഴും ചോദിക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം എന്ന് പറയുന്നത് ഇന്നാളുടെ കയ്യിലുണ്ട്, ഇന്നാൾക്കാണ് അത് ലഭിച്ചത്, ഇന്നാളാണ് അവിടെ നിന്ന് സ്വീകരിച്ചത് എന്നുള്ളതൊക്കെയായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പോസ്റ്റ്മോർട്ടവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഇതൊക്കെയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ ഞാൻ ബന്ധപ്പെട്ടു. അവരുമായി ബന്ധപ്പെട്ടപ്പോൾ ആദ്യഘട്ടത്തിൽ വലിയ രീതിയിലുള്ള പ്രതികരണമൊന്നും ലഭിച്ചില്ല. നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടേയിരുന്നു. അവർക്ക് മെസ്സേജ് അയച്ചു, അതുപോലെ തന്നെ കോൾ ചെയ്യാൻ ശ്രമിച്ചു. അങ്ങനെ നിരവധി നിരവധി തവണ ഇവരോട് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞാൻ ആവശ്യപ്പെട്ടു. ദാ ഈ നിമിഷം വരെ എനിക്കത് കിട്ടിയിട്ടില്ല. ദാ ഇപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യക്തമായി അത് സ്ഥിരീകരിച്ചത്. റിഫയുടെ കേസിൽ, റിഫയുടെ ആത്മഹത്യ അഥവാ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല. ദുബായ് പോലെയുള്ള ഒരു ഇടത്ത് എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളതാണ് ഞാൻ ഞെട്ടലോട് കൂടിയിട്ട് നോക്കിക്കാണുന്നുള്ളത്. കാരണം എവിടെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്? ഞങ്ങൾക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് അവരുടെ, അതായത് ഈ ബന്ധുക്കളുടെ ചില ആളുകൾ ആദ്യഘട്ടത്തിൽ നൽകിയിരുന്നത് ഫോറൻസിക് റിപ്പോർട്ടുകളായിരുന്നു. ഞാനടക്കം തെറ്റിദ്ധരിക്കപ്പെട്ടു പോയി. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, ഇനി അഥവാ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഈ പറയുന്ന ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ടാകുമോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് മറന്നിട്ടുണ്ടാകുമോ എന്നുള്ളത് പോലും ഞങ്ങൾ സംശയിച്ചു. അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല, പക്ഷേ അങ്ങനെ സംശയിച്ചു.
അവസാനം ഈ ഫോറൻസിക് റിപ്പോർട്ടും അതുപോലെ തന്നെ മറ്റുള്ള റിപ്പോർട്ടുകളെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഞങ്ങൾ പരിശോധന നടത്തുമ്പോഴൊന്നും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലേക്ക് എത്തുന്നില്ല. എവിടെയാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുള്ളത്? അങ്ങനെ അതിനുശേഷവും ഞാൻ ബന്ധപ്പെട്ടു, നിരവധി ആളുകൾക്ക് മെസ്സേജ് അയച്ചു. അവരൊക്കെ എന്തൊക്കെയോ പറയുന്നു, ഒരു കാര്യത്തിലും വ്യക്തതയില്ല. അങ്ങനെ ഞാൻ വളരെ വ്യക്തമായിട്ട് അമ്മാവനോട് ഈ കാര്യം സംസാരിച്ചു. അമ്മാവനോട് ഈ കാര്യം സംസാരിച്ചതിന് ശേഷം മനോരമ ഏത് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു എന്ന് പറഞ്ഞത് എന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾക്ക് സംശയമുണ്ടായി. അങ്ങനെ മനോരമയുടെ വീഡിയോ വീണ്ടും പരിശോധിച്ചു. വീണ്ടും പരിശോധിച്ചപ്പോൾ മനോരമ ചിലപ്പോൾ ഈ പറയുന്ന എയർപോർട്ടിലേക്ക് മൃതശരീരം കൊണ്ടുവരുന്ന സമയത്ത് എംബാം സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടതുണ്ട്. ഈ എംബാം സർട്ടിഫിക്കറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണോ മനോരമ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു എന്ന് പറഞ്ഞത് എന്നത് പോലും സംശയമാണ്. കാരണം എംബാം സർട്ടിഫിക്കറ്റിന്റെ ഡെത്ത് പർട്ടിക്കുലറിൽ എഴുതി വെച്ചിട്ടുണ്ട് മരണകാരണം സൂയിസൈഡ് എന്ന്, അതായത് ആത്മഹത്യ എന്ന് അതിന്റെ ഒരിടത്ത് ഒരു പോയിന്റ് ആയിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ചിലപ്പോൾ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കാം മനോരമ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു എന്ന് പറഞ്ഞിട്ടുണ്ടാവുക. ചിലപ്പോൾ മനോരമയ്ക്ക് അടക്കം തെറ്റുപറ്റിയതുമാകാം. എന്തായാലും ഞങ്ങൾക്കിതുവരെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയിട്ടില്ല, പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ അന്വേഷിക്കുമ്പോൾ വ്യക്തമാകുന്നത് ചിലപ്പോൾ അവർ അവരുടെ പരാതി കൊടുക്കാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കേസ് കൊടുക്കാത്തത് കൊണ്ടായിരിക്കാം എന്നുള്ളതൊക്കെ ആയിരിക്കാം ഈ വിഷയത്തെക്കുറിച്ചിട്ട് ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ. പക്ഷേ എന്നാൽ പോലും ആത്മഹത്യ നടന്നിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ആത്മഹത്യ നടന്നു കഴിഞ്ഞാൽ ഒരു പോസ്റ്റ്മോർട്ടം ഉണ്ടാകില്ലേ? ദുബായ് പോലെയുള്ള ഒരിടത്ത് ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങളുമായി ഉടൻ നിങ്ങളിലേക്ക് എത്തിക്കും. ഞങ്ങൾക്ക് ലഭിച്ച ഏറ്റവും എന്താ പറയുന്നത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ ഞെട്ടലുണ്ടാക്കിയ ഒരു വിവരമാണ്. ദിവസങ്ങൾക്ക് മുൻപേ ഞങ്ങൾക്കുണ്ടായിരുന്ന ഒരു സംശയമായിരുന്നു, അതിപ്പോഴാണ് ഏകദേശം ഉറപ്പായത്. News desk public Kerala.